ഞാൻ കോളേജ് ലെക്ചറായിരിക്കുന്ന സമയത്ത് ചന്തിരൂർ എന്ന സ്ഥലത്ത് നാഡീ ജ്യോത്സ്യം നോക്കാൻ പോയി. 4000 വർഷത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഭൃഗു എഴുതി വച്ച ഭൃഗു സംഹിത അത് നോക്കിയപ്പോൾ അതിനകത്ത് പറഞ്ഞു, അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ അമ്പലപ്പുഴ രാജാവിൻ്റെ ഒരു മന്ത്രിയായിരുന്നു. അങ്ങ് രണ്ട് മന്ത്രിമാരുള്ള വഴക്കിൽ അങ്ങേ വെള്ളത്തിൽ മുക്കി കൊന്നിരിക്കുകയാണ്.
അപ്പോൾ ഈ ജന്മത്തിൽ അങ്ങ് പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ ആയതുകൊണ്ട് എത്ര മന്ത്രിമാരോട് പ്രതികാരം ചെയ്തു എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ താങ്കൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരു വലിയ പോസ്റ്റാണ്, ഈ ജന്മത്തിൽ വലിയ പോസ്റ്റ്. അതായത് ഈ ഭൂമിയിലുള്ള വലിയ വലിയ പോസ്റ്റുകളിൽ ഇരിക്കുന്ന വലിയ വലിയ ആളുകളൊക്കെ കഴിഞ്ഞ ജന്മത്തിലും വലിയ വലിയ നിലയിലായിരുന്നു. പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവൻ. <laughs> ഇത് കേൾക്കുമ്പോൾ പറയാനുള്ളത് വേടൻ്റെ ഒരു ഡയലോഗാണ്. ഞാൻ പറയുനുമല്ല പൊലിയനുമല്ല, താങ്കളൊരു തമ്പ്രാനുമല്ല, ആണെങ്കിലൊരു പറയുന്നില്ല.
ഈ തവണ ആറിൻ്റെ അങ്ങേക്കരയിൽ ജനിക്കാൻ പോവുകയാണ്. അങ്ങ് ജനിക്കാൻ പോകുന്ന സ്ഥലം സംസ്കൃതത്തിൽ കോണഭൂമി, കോണം തുമ്പ് ഭൂമി മണ്ണ്, തുമ്പമൺ എന്ന ഗ്രാമത്തിലാണ് അങ്ങ് ജനിക്കാൻ പോകുന്നത്. അങ്ങ് ജനിക്കാൻ പോകുന്ന വീട് നവഗ്രഹേ, നവം പുത്തൻ ഗ്രഹം വീട്, പുത്തൻ വീടെന്ന് പറഞ്ഞ വീട്ടിലാണ് അങ്ങ് ജനിച്ചിരിക്കുന്നത്. ഞാൻ തുമ്പമൺ പുത്തൻ വീട്ടിൽ ജനിച്ചാണ്.
രണ്ടാമതായിട്ട് എവിടെയാണ് ജനിക്കുന്നത്, ഏത് വീട്ടിലാണ് ജനിക്കുന്നത് എന്ന് പോലും കൃത്യമായിട്ട് ഈ നാഡീ ജ്യോതിഷത്തിൽ പറയാൻ പറ്റുമെന്നാണ്. മുൻ ജന്മത്തിൽ ആറിൻ്റെ അക്കരെയായിരുന്നു, ഈ ജന്മത്തിൽ ആറിൻ്റെ ഇക്കരെയാണ്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ തന്നെ കാണില്ല. മോഹൻലാൽ പറഞ്ഞു വരി എങ്ങനെ എവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ? ഈ നാശം പിടിച്ച കേരളത്തിൽ നിന്ന് മാറിയിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ പോയി ജനിക്കാന്ന് വെച്ചാൽ അതും പറ്റില്ല. ഇനിയും എന്താ പറയണേ നമുക്ക് കേട്ടു നോക്കാം.
ഈ ജന്മത്തിൽ IAS പരീക്ഷ എഴുതണം, ലെക്ചറായിട്ടൊന്നും ഇരിക്കാൻ പാടില്ല. പരീക്ഷ എഴുതിയാൽ അങ്ങേക്ക് തലയിൽ കിരീടമുള്ള ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ IPS എന്ന കിരീടം, സ്വർണ്ണ കിരീടം എന്നല്ല കേട്ടോ, മുൾക്കിരീടമാണ് പോലീസിലെ. അങ്ങനെ IPS ലഭിക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ അതാണ് മൂന്നാമത്തെ കാര്യം, കിരീടമുള്ള ജോലി. കഴിഞ്ഞ ജന്മത്തിലും മന്ത്രിയായിട്ട് കിരീടമുള്ള പണിയായിരുന്നു, ഈ ജന്മത്തിലും കിരീടമുള്ള ജോലി തന്നെ താങ്കൾക്ക് കിട്ടും. കിരീടമില്ലാത്ത പാവപ്പെട്ടവൻ കഴിഞ്ഞ ജന്മത്തിലും കിരീടമില്ല, ഈ ജന്മത്തിലും കിരീടമില്ല. എൻ്റെ പൊന്നു DGP, ഇതിനെയൊക്കെയല്ലേ ഈ ജാതി വ്യവസ്ഥ എന്നൊക്കെ സമൂഹത്തിൽ പലരും പറയുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയൊന്ന് കേട്ടു നോക്കാം.
ജന്മത്തിൽ കൊല്ലപ്പെടുമ്പോൾ അങ്ങൊരു പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ പേര് ശോഭ എന്നാണ്. ഈ പെൺകുട്ടി അങ്ങ് വിവാഹം കഴിക്കാൻ വേണ്ടി പുനർജന്മം എടുത്തിട്ടുണ്ട്. 5 കൊല്ലം കഴിയുമ്പോൾ അങ്ങ് ആ പെൺകുട്ടി വിവാഹം കഴിക്കും.
അപ്പൊ കഴിഞ്ഞ ജന്മത്തിലുള്ള നമ്മുടെ വീട്ടുകാരും ബന്ധുക്കളും ഭാര്യയും മക്കളൊക്കെ തന്നെയായിരിക്കും ഈ ജന്മത്തിലും. ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചാൽ പറ്റില്ല.
അമ്മേനോട് ചോദിച്ചു, കല്യാണം കഴിക്കണ്ടേ? ഞാൻ പറഞ്ഞു, അമ്മ ഏതൊരു പെൺകൊച്ചിനെ കണ്ടുപിടിച്ചോണ്ട് വാ, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച പെൺകുട്ടിയാണ്, ഇത്ര മാത്രം കണ്ടീഷനുള്ളതെന്ന് പറഞ്ഞു. അമ്മ അവസാനം കൊല്ലത്ത് പോയി എൻ്റെ ഭാര്യയെ കണ്ടുപിടിച്ചു. ഈ ഭൃഗുസംഹിതയിൽ പറയുന്നു, അങ്ങ് കൊല്ലരാജ്യത്ത് പോയി 5 വർഷം കഴിഞ്ഞ് വിവാഹം കഴിക്കും, പ്രകാശത്തിൻ്റെ പര്യായ പെൺകുട്ടിയായിരിക്കും വിവാഹം കഴിക്കുക. എൻ്റെ ഭാര്യയുടെ പേര് എലിസബത്ത് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ കല്യാണം കഴിച്ചത്. പക്ഷേ കല്യാണം കഴിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴാണ് വീട്ടിൽ വിളിക്കുന്നവർ പ്രഭ, പ്രകാശത്തിൻ്റെ പര്യായപദമാണെന്ന് മനസ്സിലായത്.
അപ്പൊ അതാണ് അടുത്ത കാര്യം. അതായത് കഴിഞ്ഞ ജന്മത്തില് മന്ത്രി കുമാരനെ പ്രണയിച്ചു, ഈ ജന്മത്തിലും ഉയർന്ന രീതിയിൽ തന്നെയാണ് താങ്കളുടെ ഭാര്യയുടെ അവസ്ഥയും, യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്കും ഒക്കെ ആയിട്ട്. ദരിദ്രന്മാരും നിരക്ഷരായിട്ടുള്ള ആൾക്കാരാണ് ഈ ജന്മത്തിലും അങ്ങനെ തന്നെ ആവുമല്ലോ, അത് സ്വാഭാവികം. ആ ഭാര്യയുടെ പേര് പോലും പറഞ്ഞു, പ്രഭ. അപ്പൊ ഇനി കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ ഇങ്ങനെ പല കല്യാണത്തിൻ്റെ അടുത്തൊന്നും ബ്രോക്കറിൻ്റെ അടുത്തൊന്നും പോയി വെറുതെ പൈസ കളയണ്ട. നേരെ ഒരു നാഡി ജ്യോതിസിനെ കൊണ്ട് നോക്കുക. അയാൾ പറയും ആരെയാണ്, ഏത് സ്ഥലത്താണ്, ഏത് വീട്ടിലാണ്, പെണ്ണിൻ്റെ പേര് ഉൾപ്പെടെ പറയും. അവരെ നേരെ അങ്ങ് വേളി കഴിക്കുക, കാര്യങ്ങൾ എളുപ്പമായി.
അങ്ങേക്ക് 3 പെൺകുട്ടികളുണ്ടാവും, ആൺകുട്ടികളുണ്ടാവില്ല. മൂത്ത മകൾക്ക് ഭഗവാന്റെ അമ്മയുടെ പേരായിരിക്കും, രണ്ടാമത്തെ മകൾക്ക് ഭഗവാന്റെ സ്ത്രീലിംഗമായിരിക്കും, മൂന്നാമത്തെ മകൾക്ക് അമ്മയ്ക്ക് പ്രിയപ്പെട്ടവൾ നർത്തത്തിലുള്ള പേരാണ് ഇടാൻ പോകുന്നത്. മൂത്ത മോൾ ചരിത്രം പഠിക്കും, രണ്ടാമത്തെ മോൾ യന്ത്രത്തിനകത്തൊരു രഹസ്യം പഠിക്കും, മൂന്നാമത്തെ മോള് മനസ്സിനകത്തൊരു രഹസ്യം പഠിക്കും. ഭാര്യ ഗർഭിണിയായി, 3 തവണയും പെൺകുട്ടികൾ ജനിച്ചു. മൂത്ത മോക്ക് എൻ്റെ അമ്മയുടെ പേരിട്ട് മറിയം, യേശുക്രിസ്തുവിൻ്റെ ഭഗവാന്റെ അമ്മയുടെ പേര്. രണ്ടാമത്തെ മോക്ക് എൻ്റെ ഭാര്യയുടെ അമ്മയുടെ പേരിടണം ജെസ്സി, ജീസസ് എന്നുള്ളതിന് സ്ത്രീലിംഗം, ഭഗവാന്റെ സ്ത്രീലിംഗം. മൂന്നാമത്തെ മോക്ക് അമ്മയ്ക്ക് പ്രിയപ്പെട്ടവൾ അർത്ഥത്തിൽ അമ്മു, ജയലളിതയുടെ പേരിട്ടു അമ്മു. മൂത്ത മോൾ ചരിത്രം പഠിച്ചു റാങ്ക് വാങ്ങിച്ചു, രണ്ടാമത്തെ മോൾ BTech പഠിച്ച് റാങ്ക് വാങ്ങിച്ചു, മൂന്നാമത്തെ മോൾ സൈക്കോളജി കയറി പഠിച്ചിട്ട് മനസ്സിനകത്ത് കയറി പഠിച്ചിട്ട് റാങ്ക് വാങ്ങിച്ചു.
ജ്യോതിഷത്തിൽ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് മക്കളുടെ പേര്, അതുപോലെ തന്നെ മക്കൾ ഏത് തൊഴിൽ തിരഞ്ഞെടുക്കണമെന്ന്. ഇനി കാരിയർ ഗൈഡൻസിനും ബാക്കിയുള്ളതിനൊന്നും പോകണ്ട, നേരെ ജ്യോതിഷിയോട് ചോദിക്കുക. കുട്ടി ഉണ്ടാവുമ്പോൾ കുട്ടിക്ക് എന്താ പേരുണ്ട്, അപ്പോൾ ജ്യോതിഷി പറയും ഇന്ന പേരിടണം. ഏത് കോഴ്സാണ് പഠിപ്പിക്കേണ്ടത് ജ്യോതിഷി പറയും ഇന്ന കോഴ്സ് പഠിപ്പിക്കണം. അപ്പം അത് ചെയ്യുക. സോ എന്തൊരു എളുപ്പമാണ് കാര്യം. പിന്നെ ഇവിടെ പറഞ്ഞു ഭഗവാന്റെ പേര് ആയിട്ടാണ് മറിയം ജെസ്സി എന്നൊക്കെ ഇട്ടതെന്ന്. ഇപ്പൊ യേശുവിനെ ഭഗവാനായിട്ട് ആരാധിക്കുകയാണെങ്കിൽ എങ്ങനെ ജ്യോതിഷം നോക്കാൻ പറ്റൂ എന്നൊരു ചോദ്യമുണ്ട്. പിന്നെ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, മരണാനന്തര ജീവിതത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഒന്നുമില്ല എന്ന്. താങ്കൾ പറയണ കഴിഞ്ഞ ജന്മത്തിൽ താങ്കളുടെ ഭാര്യയാകാൻ മോഹിച്ചു നടന്ന സ്ത്രീയാണ് ഈ ജന്മത്തിൽ താങ്കളുടെ ഭാര്യയായതെന്ന്. മാത്രമല്ല മക്കൾ പോലും ഉണ്ടായെന്ന്. അപ്പോൾ യേശു പറഞ്ഞതിന് കടക വിരുദ്ധമായിട്ട് താങ്കൾ പറയുകയും ചെയ്യുന്നു. അതേസമയം പറയാണ് യേശു എൻ്റെ ഭഗവാനാണ്. ആ ഒന്ന് തിരുത്തണം കേട്ടോ, കഴിഞ്ഞിട്ടില്ല.
ആത്മാവിനെ വിളിച്ചു വരുത്തി നമുക്ക് സംസാരിക്കാം.
ആത്മാവിനെ വിളിച്ചു വരുത്തി സംസാരിക്കാന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ കേസൊക്കെ തെളിയിക്കാൻ മുൻ DGP ആയിരുന്ന അലക്സാണ്ടർ ജേക്കബിന് പോലീസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്തോരം പോലീസുകാരാണ് ഈ കേസ് തെളിയിക്കാൻ ഇതിൻ്റെ പിറകെ കോടതിയൊക്കെ ആയിട്ട് നടക്കുന്നത്. ഇതൊക്കെ ഒഴിവാക്കാം. കാരണം ആത്മാവിനെ വിളിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പൊ ആരാണെന്ന് ആത്മാവ് കാട്ടിക്കൊടുക്കില്ലേ, എന്നെ കൊന്നത് ഇന്നയാളാണ്, അല്ലെങ്കിൽ ഇന്നയാളാണ് എന്നെ നശിപ്പിച്ചത് എന്ന്. പക്ഷെ എന്തൊരു എളുപ്പമാണ്. അപ്പൊ അതും വേണ്ട, പോലീസ് പോലുള്ള സംവിധാനവും വേണ്ട.
ഇപ്പം എന്തെല്ലാം ഗുണങ്ങളാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. വിവാഹ ബ്രോക്കറേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. മക്കളുടെ കരിയർ ഗൈഡൻസ് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല, എല്ലാം ജ്യോതിഷികൾ പറയും. പിന്നെ പോലീസ് പോലത്തെ സംവിധാനങ്ങൾ ആവശ്യമില്ല, എല്ലാം ആത്മാക്കളെ വിളിച്ചു വരുത്തി സംസാരിക്കാൻ പറ്റും.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ പൂർവ്വജന്മം എവിടെയായിരുന്നെന്ന് കണ്ടെത്താൻ പറ്റും. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അതെവിടെയാണ് എന്ന് കണ്ടെത്താൻ പറ്റും. നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളുമൊക്കെ ഏത് ജന്മത്തിൻ്റെ പുനർജന്മമാണ് എന്ന് കൃത്യമായി കണ്ടെത്താൻ പറ്റും.
പല ജന്മമുള്ളതുകൊണ്ട് ഭാര്യയും മക്കളൊക്കെ ഏത് ജന്മത്തിലാണെന്നുള്ളത് കണ്ടുപിടിക്കണമല്ലോ. അത് നമുക്ക് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ കഷ്ടപ്പാട് തീർച്ചയായിട്ടും അറിയാലോ. ഈ കഷ്ടപ്പെട്ട പാവങ്ങളൊക്കെ ആണെങ്കിൽ മുൻ ജന്മത്തിലും അതുപോലെ തന്നെ കൊടിയ പാപികളും ഒരു ഗതിയില്ലാത്തവരുമായിരുന്നു. അപ്പം അത് മാറ്റാനുള്ള മാർഗമുണ്ട് എന്നാണ് പുള്ളി പറയണത്. ജന്മത്തിൽ അതൊക്കെ മാറ്റാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നല്ല വലിയ കാശുകാരനായിട്ടോ IAS-കാരനായിട്ടോ വലിയ മന്ത്രിയായിട്ടോ ഒക്കെ നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതാനും കഷ്ടപ്പാടുകൾ പൂർവ്വജന്മത്തിലെ പാപമാണെങ്കിൽ അതിന് പരിഹാരം ഈ ജന്മത്തിൽ കണ്ടെത്തിയാൽ ആ കഷ്ടപ്പാടിൽ നമുക്ക് രക്ഷ കിട്ടും. നമ്മുടെ പൂർവികർ ചെയ്ത എന്തെങ്കിലും പാപത്തിൻ്റെ ഫലമാണ് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതെങ്കിൽ ആ പൂർവികരുടെ പാപം മാറ്റാൻ പറ്റും.
ഇനിയിപ്പോൾ നമ്മുടെ പാപവും നമ്മുടെ പൂർവികരുടെ പാപവും നമ്മുടെ ഈ ജന്മത്തിലെ സകല പാപവും മാറ്റാനായിട്ട് ഒരു ഒറ്റ മൂല്യമാണ് അദ്ദേഹം പറയുന്നത്.
പൂർവ്വജന്മത്തിലെ പാപവും പൂർവികരുടെ പാപവും നമ്മുടെ കർമാവും ഒരുമിച്ച് മാറ്റാൻ രാമേശ്വരത്ത് പോയി 22 കിണറ്റിൽ നിന്ന് ഓരോ കിണറ്റിൽ നിന്ന് മുമ്മൂത്തൊട്ടി വെള്ളം തലയിലൊഴിച്ച് 66 മന്ത്രം ജപിച്ച് കഴിയുമ്പോൾ പൂർവികരുടെ ശവവും പോയി, പൂർവ്വജന്മത്തിലെ ശവവും പോയി, ഇഹലോകത്തിൽ നമ്മൾ ചെയ്ത കർമ്മപാപവും പോയി.
നേരെ രാമേശ്വരത്ത് പോവാ, അവിടെ 22 കിണറിൽ നിന്ന് ഓരോ കിണറിൽ നിന്ന് 3 കുടം വെച്ച് അങ്ങനെ 66 കുടം വെള്ളം ഒഴിച്ച് കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സകല പാപവും പോയി കിട്ടുമെന്നാണ്. പക്ഷേ DGP സാറിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, യേശു ക്രിസ്തു വഴിയുള്ള പാപമോചനമാണോ താങ്കൾ വിശ്വസിക്കുക, അതോ രാമേശ്വരത്ത് പോയി കുളിക്കുമ്പോഴുള്ള പാപമോചനമാണോ? താങ്കൾ യേശു ഭഗവാനാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം താങ്കൾക്ക് യേശു ഭഗവാനും അല്ല ഒന്നുമല്ല എന്ന്. ഇനി എന്താണ് യേശുവിൽ വിശ്വസിക്കുന്നവർ പിന്തുടരുന്ന മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത എന്ന് ഞാൻ താങ്കൾക്ക് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് താങ്കൾ ഈ പറഞ്ഞ പോലെ മുൻ ജന്മവും ഈ ജന്മവും ഒന്നുമില്ല, ആകെ ഒരേ ഒരു ജന്മേ ഉള്ളൂ. അല്ലാതെ നമ്മൾ മുൻ ജന്മത്തിൽ മന്ത്രിയായിരുന്നതുകൊണ്ട് ഈ ജന്മത്തിൽ മന്ത്രിയാവുമെന്നും മുൻ ജന്മത്തിൽ ദരിദ്രനായതുകൊണ്ട് ഈ ജന്മത്തിലും ദരിദ്രനാകുമെന്നുള്ള ചിന്തയൊന്നും ബൈബിളിലില്ല. ഈ ഭൂമിയിൽ മനുഷ്യർ പാപം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടും മനുഷ്യൻ്റെ തിന്മയുടെ ഫലമായിട്ടുമാണ് ചിലർ ഉയർന്നതും ചിലർ ദരിദ്രരും ഒക്കെ ആയി മാറുന്നത്. അത് നമ്മുടെ തിന്മയുടെ ഫലമാണ്. അല്ലാതെ അതിന് ദൈവത്തെ പഴിച്ചിട്ടും നമ്മുടെ മുൻജന്മത്തെ പഴിച്ചിട്ടും ഒന്നും കാര്യമില്ല. ഈ ഭൂമിയിൽ എല്ലാവരും നഗ്നരായിട്ടാണ് വരുന്നത്.
ചിലർ ചിലതെല്ലാം വെട്ടിപ്പിടിച്ചു, പിന്നെ അവരുടെ തലമുറ ആ വെട്ടിപ്പിടിച്ചതെല്ലാം അനുഭവിക്കുന്നു, ചിലർ ദരിദ്രരായിപ്പോയി. അങ്ങനെ മനുഷ്യരുടെ പാപം വഴിയാണ് ഈ ഭൂമിയിൽ ഉച്ചനീചത്വങ്ങൾ ഉണ്ടായത്. അതല്ലാതെ അതിന് ദൈവത്തെയോ മുൻജന്മത്തെയോ പഴി പറയരുതെന്നാണ് ബൈബിൾ പറയുക. ദൈവം ആരുടെ കയ്യിലും ഒരു പൈസയും കൊടുത്ത് ഈ ഭൂമിയിൽ ചിലരെ കാശുകാരാക്കിയും ചിലരെ ദരിദ്രരാക്കിയും ചിലരെ ഉയർന്ന ജാതിക്കാരാക്കിയും മറ്റവരെ താഴെ ജാതിക്കാരാക്കിയും ഒന്നും ദൈവം വിടുന്നില്ല. ഇതെല്ലാം മനുഷ്യരുണ്ടാക്കിയതാണ്, മനുഷ്യരുടെ തിന്മയുടെ ഫലവുമാണ്. ഇനി മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയുടെ അവസ്ഥയെക്കുറിച്ച് ബൈബിൾ എന്താ പറയുക? നമ്മൾ ഈ ഭൂമിയിൽ ചെയ്ത നന്മയുടെയും തിന്മയുടെയും ഫലം നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും അനുഭവിക്കണം. അപ്പോൾ ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് തൽക്കാലത്തേക്കെങ്കിലും ശരീരവും ആത്മാവും വേർപെടും. ശരീരം ഈ ഭൂമിയിൽ അഴുകും. പക്ഷെ ആത്മാവിന് നമ്മുടെ സൽക്കർമ്മങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും പ്രതിഫലം പേറി ആത്മാവ് ഒന്നില്ലെങ്കിൽ സ്വർഗീയമായ നല്ല അവസ്ഥയിലായിരിക്കും, അതല്ലെങ്കിൽ ഒരു ശുദ്ധീകരണം ആവശ്യമായ ആത്മാവിൻ്റെ ഒരവസ്ഥയായിരിക്കും, അതല്ലെങ്കിൽ ആത്മാവ് വലിയ കൊടിയ പാതകത്തിലാണെങ്കിൽ നിത്യനരകത്തിലേക്കും അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്കും പോകും. എന്നാൽ ഇത് ആത്മാവ് മാത്രം അനുഭവിച്ചാൽ പോരാ, ശരീരവും അനുഭവിക്കണം. അതുകൊണ്ട് സമയത്തിൻ്റെ പൂർണ്ണതയിൽ അല്ലെങ്കിൽ ലോകാവസാനത്തിൽ ശരീരങ്ങളുടെയും പുനരുദ്ധാനമുണ്ട്. പക്ഷെ ഈ ശരീരമല്ല, ഈ ശരീരത്തിന് ഒരു മഹത്വീകൃതമായ ഒരു ശരീരമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ ശരീരവും ആത്മാവും ചേർന്ന ഞാൻ എന്ന വ്യക്തി ലോകാവസാനത്തിൽ ദൈവസന്നിധിയിൽ നിന്ന് എൻ്റെ വ്യക്തിത്വത്തിന് ഒരു വിധിയുണ്ട്. ആ വിധി എൻ്റെ ശരീരവും ആത്മാവും ചേർന്ന ഞാൻ എന്ന വ്യക്തി സ്വീകരിക്കണം. ആ എൻ്റെ വിധി ഏറ്റവും നല്ലതാണെങ്കിൽ ഞാൻ ആ ദൈവത്തിനോട് കൂടെയായിരിക്കും. അതിനെയാണ് സ്വർഗം എന്ന് പറയുക. ഞാൻ ഈ ഭൂമിയിൽ കൊടിയ പാതകിയായിട്ടാണ് ജീവിച്ചതെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വിധി അത് ഏറ്റവും നശിച്ച രീതിയിലാണ് എങ്കിൽ അതിനെ നരകം എന്ന് പറയും. ഇതാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്ന മരണാനന്തര ജീവിതം. സാറിന് മനസ്സിലായെന്ന് കരുതുന്നു. നന്ദി.